ദേശീയപാതയിൽ തളിപ്പറമ്പ് തൃച്ചംബരം ഇലത്താളം വയലിലെ കാർഷിക വികസന ബാങ്കിന് സമീപത്തെ പഴയ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ശനിയാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. ദേശീയപാതയിൽ വാഹനങ്ങളില്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ബാക്കിയുള്ള ഭാഗം ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലുമാണ്.
ശക്തമായ മഴയിലാണ് ദേശീയപാതയിൽ തളിപ്പറമ്പ് തൃച്ചംബരം ഇലത്താളം വയലിലെ പഴയ ഇരുനില കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. അന്തരിച്ച കുഞ്ഞമ്പു ഡോക്ടറുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. റോഡിൽ കാൽനടയാത്രക്കാരും വാഹനങ്ങളും ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മഴ ശക്തമായാൽ ബാക്കി വരുന്ന കെട്ടിടഭാഗം കൂടി റോഡിലേക്ക് പതിക്കാൻ സാധ്യത ഏറെയാണ്. ഇത് വലിയ അപകടങ്ങൾക്കിടയാക്കും.
തളിപ്പറമ്പ് നാഷണൽ ഹൈവേക്ക് സമീപമായിട്ട് അന്തരിച്ച കുഞ്ഞമ്പു ഡോക്ടറുടെ ഒരു ബിൽഡിങ്ങാണ് ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉടമസ്ഥർ അപ്പോൾ അവരും തന്നെ സ്ഥലത്തില്ല. ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന രീതിയിലും ബാക്കിയുള്ളവർ പല ഭാഗങ്ങളിലാണ്. അപ്പോൾ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാൽ നാഷണൽ ഹൈവേയിലാകെ ചിലപ്പം രാത്രികാലങ്ങളിലൊക്കെ ആണെങ്കിൽ വലിയൊരു അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് പോലീസിൻ്റെ ശ്രദ്ധയിലും ഞങ്ങൾ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗത്തുനിന്നും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കെട്ടിടം ഇവിടുന്ന് പൊളിച്ചു മാറ്റേണ്ട സംവിധാനം ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
വില്ലേജ് ഓഫീസർ, നഗരസഭാ ചെയർപേഴ്സൺ, സെക്രട്ടറി തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് അപകടാവസ്ഥയിലുള്ള കെട്ടിടമാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് സൂചന. News bureau, Taliparamba.